Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ എക്സാം ഇനി എന്നാണ്, എപ്പോഴാണ് എന്നുള്ളത്. സെപ്റ്റംബറിലെ കലണ്ടറിൽ പ്രതീക്ഷിച്ചവരുണ്ട്. പക്ഷേ നമ്മുടെ സെപ്റ്റംബർ കലണ്ടർ വന്നു, നമുക്ക് മനസ്സിലായി സെപ്റ്റംബറിൽ എക്സാം ഇല്ല. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മുടെ tentative calendar P S C തന്നിട്ടുണ്ടായിരുന്നു. ടെന്റേറ്റീവ് കലണ്ടർ, വാർഷിക കലണ്ടർ പ്രകാരം കേരള പി എസ് സിയുടെ time period exam, treatment organiser exam നടക്കാനുള്ള ടൈം പീരീഡ് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ഒക്ടോബറിലോ ആണ്. അപ്പോൾ ഓഗസ്റ്റിൽ നമ്മുടെ കലണ്ടർ വന്നു, അതിൽ വന്നിട്ടില്ല. സെപ്റ്റംബറിലെ കലണ്ടർ ദേ ഇന്ന് വന്നിട്ടുണ്ട്, അതിലും നമ്മുടെ എക്സാം ഇല്ല, ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ എക്സാം ഇല്ല. ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ ചാൻസ് ഉള്ളത് ഏതാണ്? ഒക്ടോബർ മന്തിലാണ്. അപ്പൊ നമ്മൾ കുറെ പേര് ചോദിച്ചു വരുന്നവരുണ്ട്, എന്തുകൊണ്ട് ഇത്ര ഡിലേ ആവുന്നു, എന്തുകൊണ്ട് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാം ഇനിയും വരുന്നില്ല? സെപ്റ്റംബറിൽ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന എക്സാം ആണ്. പക്ഷെ നമ്മുടെ ടെന്റേറ്റീവ് കലണ്ടറിൽ ഒക്ടോബറും നമ്മുടെ എക്സാം നടക്കാനുള്ള ഒരു പീരീഡായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒക്ടോബറിലെ കലണ്ടർ വരുന്നവർ വെയിറ്റ് ചെയ്യുക. പലരും അക്ഷമരാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രമാണ്? പഠിക്കുക, റിവൈസ് ചെയ്യുക. അപ്പൊ പലരും നിർത്തി പോകാം എന്നുള്ള മൈൻഡ് സെറ്റിൽ വരുത്തിയവരുണ്ട്. അപ്പൊ അത് നിങ്ങൾ വിട്ടുകളയുക, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വരരുത്. പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ റിവിഷൻസ് പ്രോപ്പറായിട്ട് ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, പ്രോപ്പർ റിവിഷൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാം എത്ര പഠിച്ചു എന്ന് പറഞ്ഞാലും സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസും റിവിഷൻ എങ്കിലും നിങ്ങൾ ചെയ്യുക. വേറെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും ഈ ഒരു ഗ്യാപ്പിൽ. അപ്പൊ അങ്ങനെയാണെങ്കിലും കൂടെ ടൈം കണ്ടെത്തി അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് നേരമെങ്കിലും ഈ ഒരു എക്സാമിന്റെ ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞതാണെങ്കിൽ കൂടെ റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടും യൂട്ടിലൈസ് ചെയ്യുക. ഇനി കുറെ പേര് പഠിച്ചു തുടങ്ങാൻ പോകുന്നവരുണ്ട്. അപ്പൊ അവർക്കും നല്ലൊരു ന്യൂസാണ് അല്ലേ? കാരണം നമ്മുടെ ഒക്ടോബറിലൊക്കെ ആകുമ്പോൾ ഇനി എക്സാം എക്സ്പെക്ട് ചെയ്യണ്ടോ, ഇനിയും പഠിച്ചു തുടങ്ങാൻ സമയമുണ്ട്, റിവൈസ് ചെയ്യാനും സമയമുണ്ട്. പക്ഷെ നിങ്ങളുടെ സമയം നിങ്ങളുടെ കൈകളിൽ ഉള്ളപ്പോൾ അത് നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കൺഫർമേഷൻ എപ്പോഴാണ്, എപ്പോഴായിരിക്കാം നമ്മുടെ ഈ ഒരു എക്സാം കൺഫർമേഷൻ നമുക്കിനി കിട്ടേണ്ടത്? നെക്സ്റ്റ് മന്തിൽ നമുക്ക് കൺഫർമേഷൻ എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ നെക്സ്റ്റ് മന്ത് കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഷുവർ ആണ് നമുക്ക് ഒക്ടോബറിൽ എക്സാം ഉണ്ടായിരിക്കും എന്നുള്ളത്. സോ ഓഗസ്റ്റിൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ കിട്ടുന്നതാണ്. അപ്പൊ വെയിറ്റ് ചെയ്യുക, അക്ഷമരാവാതിരിക്കുക, നന്നായിട്ട് തന്നെ പഠിച്ചു പോവുക. നിങ്ങളുടെ പഠനം നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുക. അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകുന്നവർക്കാണ് വിജയം എപ്പോഴും ഉണ്ടായിരിക്കുക. അപ്പോൾ പല പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴും നിങ്ങൾ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പോകുന്നവര്, റിവിഷൻസ് ചെയ്യുന്നവര്, പ്രാക്ടീസ് ചെയ്യുന്നവര്, അവർക്കാണ് വിജയം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ മുന്നോട്ടും പഠിക്കാനും അറ്റ്ലീസ്റ്റ് റിവൈസ് ചെയ്യാനെങ്കിലും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ശ്രദ്ധിക്കുക.
Treatment organizer grade two എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ ആറാമത്തെ ബാച്ചായിട്ട് ജൂലൈ മാസം ഒന്ന് മുതൽ ലോഞ്ച് ചെയ്യാണ്. താല്പര്യമുള്ള സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് വിത്ത് റിവിഷൻസ് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായ അസസ്മെന്റോട് കൂടി റെക്കോർഡഡ് ക്ലാസ്സസോട് കൂടി നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള P D F notes, flash cards, topic wise question bank, അതുപോലെ extra M C Qs, rank making questions എല്ലാം തന്നെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Triple nine five two six four five nine six ആണ് നമ്പർ. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, ഡൗട്ട്സ് എന്ന് തന്നെയാണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ടോട്ടലി നമുക്ക് till your exam date five double nine മാത്രമാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ടും റിവിഷൻസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. All the best for your preparation.
അപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാമിന് കൂടുതൽ സെഷൻസോ സീരീസോ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സജഷൻസ് രേഖപ്പെടുത്തുക. അപ്പൊ അതനുസരിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഫ്രീ ടൈം കിട്ടുന്നതനുസരിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു പോകാനായിട്ട് ഒക്കെ ശ്രദ്ധിക്കുക. All the best for your preparation. നിങ്ങളുടെ പഠനത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.